Hello and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഇൻട്രസ്റ്റ് ഉള്ളതും എന്നിൽ നിന്ന് കേൾക്കാൻ ഇഷ്ടമുള്ളതും ഹെയർ റിലേറ്റഡ് വീഡിയോസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും കുറേ പേര് റിക്വസ്റ്റ് ചെയ്തതും ഡി എമ്മിലും അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ ക്ലാരിഫിക്കേഷൻ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ നമുക്കിനി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ കൺസേൺ ഉള്ള കാര്യമാണ് ഹെയർ. ഹെയർ ഫോൾ വന്നു കഴിഞ്ഞാൽ കൺസേൺ, സ്പ്ലിറ്റൻസ് വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ഗ്രേ ഹെയർ അഥവാ അകാല നര എന്ന് പറയുന്ന സംഭവം, ഇതൊക്കെ നമുക്ക് ഭയങ്കര കൺസേൺ ആണല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ ഞാൻ കറന്റ്ലി ഇപ്പം എന്താണ് അപ്ഡേഷൻസ് ചെയ്തത്, കഴിഞ്ഞ തവണ റോസ്മേരിയുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീക്ക്ലി വൺസ് ഞാൻ മസ്റ്റായിട്ടും ചെയ്യുന്ന ഒരു ഹെയർ കെയർ ആണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യമായിട്ടായിരിക്കും ഞാൻ ഹെയർ വാഷിൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഹെയർ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യാറില്ല, പ്രൊമോട്ടും ചെയ്യാറില്ല. പക്ഷെ ഒരുപാട് പേര് ഇങ്ങനെ ഡൗട്ട് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിതൊന്ന് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആൻഡ് യാ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിപ്പോൾ ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത്, ഇത് കേട്ട എൻ്റെ ഫ്രണ്ട്സ് എന്നെ തല്ലിക്കൊല്ലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് ചെയ്യാത്ത ഒരാളാണെന്ന് അവർക്ക് തോന്നും. കാരണം ഞാൻ പണ്ടത്രയും ചെയ്യുന്നൊരു കാര്യമായിരുന്നു. വേറെ ഒന്നല്ല, വാട്ടർ ഇൻടേക്ക്. ഞാൻ എൻ്റെ കോളേജിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഞാനായിരിക്കും. എന്നെ എപ്പോഴും അക്വാ വാട്ടർ എന്ന് വിളിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വയനാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കര മടിയാണ് വെള്ളം കുടിക്കാൻ. ഒന്നാമത് ഇവിടുത്തെ ക്ലൈമറ്റിൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം തണുപ്പല്ലേ. അപ്പം നമ്മളങ്ങനെ സ്വെറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം അധികം കുടിക്കേണ്ടി വരുന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ പർപ്പസ്ഫുള്ളി നിർബന്ധമായിട്ടും രണ്ട് ലിറ്റർ വെള്ളം, രണ്ടൊന്നും എത്തണില്ല, ഒന്നിട്ട് ഒന്നര, പക്ഷെ ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെ അങ്ങനെ ഹാഫ് ലിറ്ററിൻ്റെ ബോട്ടിൽസിൽ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നിറച്ചിട്ട് കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. അതെൻ്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ഇത്തവണ ബാക്ക് ടു പഴയ ആൾ എന്നുള്ള രീതിയിലാണ് കാണുക. ഇത് വീക്ക്ലി അല്ല, ഡെയിലിയാണ്. പക്ഷേ ചില ദിവസം ഒരു ലിറ്ററേ പോവുള്ളൂ, ചില ദിവസം ഒന്നര ലിറ്റർ പോകും, ചില ദിവസം രണ്ടും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്. ഇതെല്ലാവരും നിർബന്ധമായും ചെയ്യണം. ഇപ്പോൾ ഇനി സ്കൂളിലും കോളേജിലും പോകുന്നവരാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു ഹാഫ് ലിറ്റർ കുടിക്കുക. എന്നിട്ട് നമ്മൾ പോകുമ്പോൾ എന്തായാലും ഒരു ഫുൾ ഡേയിൽ ഹാഫ് ലിറ്ററെങ്കിലും നമ്മൾ കുടിച്ച് തീർക്കും. വന്നിട്ട് ഹാഫ് ലിറ്റർ, അപ്പോൾ ഒരു ഒന്നര ലിറ്ററെങ്കിലും നമുക്ക് ഇൻടേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഹെയറിനെ കെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഹെയറിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വെള്ളം കുടിച്ചിരിക്കണം. അതായത് റൂട്ടീനായിട്ട് കുടിക്കാനുള്ള കാരണം ഡ്രൈനെസ് ആണ്. സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മുടെ ഭാഗത്തു നിന്നും ഇൻടേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൂടെ ചെയ്യണമല്ലോ. അപ്പോൾ എക്സ്റ്റേണൽ കെയർ മാത്രം പോരാ, ഇൻറ്റേർണൽ കെയറും കൂടെ വേണം. അതുകൊണ്ടാണ് ഞാൻ വാട്ടർ നിർബന്ധമായിട്ട് ഇപ്പോൾ മെഷർമെൻറ്റിൽ കുടിക്കാൻ തുടങ്ങിയത്. ഞാൻ മാക്സിമം ഉച്ചയ്ക്ക് മുമ്പ് ഒരു ലിറ്റർ കുടിച്ച് തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും നടക്കാറൊന്നുമില്ല. പിന്നെ മടിയുള്ളവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ കുറച്ച് ഐറ്റംസ്, ഇപ്പം ഒരു ദിവസം ജീരകം ഇട്ടിട്ട് വെള്ളം വയ്ക്കാം. അത് ഒരു ദിവസം രണ്ട് ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാം. ഈ ജീരകമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പം വെച്ചാൽ വെള്ളം അങ്ങനെ നമ്മൾ വിചാരിക്കുന്ന പോലെ പ്യുവറായിട്ട് ഇരിക്കില്ല, ടേസ്റ്റിലും ഫ്ലേവറിലും വ്യത്യാസം വരും. അപ്പോൾ ഒരു ദിവസം ടു ഒന്നര ദിവസം വരെ നമുക്ക് ആ വെള്ളം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ നമുക്ക് പനിക്കൂർക്ക ഇടാം, തുളസിയുടെ ഇല ഇടാം, ജാതിയുടെ ഇല ഇടാം, ജാതിപത്രി ഇടാം, കരിങ്കാലി വെള്ളം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഓരോരോ ഫ്ലേവേഴ്സ് ആഡ് ചെയ്തിട്ട് നിങ്ങൾ മാറ്റി മാറ്റി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ വാഷ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ? സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, അല്ലാത്തതുണ്ട്. ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഒന്നരാടം ആക്കിയിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം എനിക്കത് പറ്റുമെന്ന് അറിയില്ല. കാരണം ഒന്നാമത് എനിക്ക് ഡ്രൈ സ്കാൾപ്പ് ഉണ്ട്, പ്ലസ് എനിക്ക് ആ ഒരു ഹെയർ വാഷ് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷേ അത് ഹെയറിന് ഡാമേജ് ആണെന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് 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 വരുന്നുണ്ട്. ഹെയർ ഓയിൽ ചെയ്യുന്ന സമയത്ത് ഇതാ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് യൂസ് ചെയ്യുക. അതിലേക്ക് ഇപ്പം ഞാൻ ഹോമിയോയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട് ഡ്രൈനെസ്സിന്. അപ്പോൾ അവർ തന്നിട്ടുള്ള ആ ഒരു ഓയിൽ ജസ്റ്റ് ഒരു ഫൈവ് ഡ്രോപ്സ് ആഡ് ചെയ്തിട്ട് നല്ല കൂളിംഗ് സെൻസേഷൻ ആട്ടോ, നല്ല നല്ല കൂളിംഗ് ആയിട്ട് നല്ല രസമാണ് അത് അപ്ലൈ ചെയ്യാൻ. അതൊരു ten to fifteen minutes massage ചെയ്ത്, I mean five minutes massage ചെയ്തിട്ട് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് സ്കാൽപ്പിൽ ഹോൾഡ് ചെയ്യും. അതിനുശേഷം ഞാൻ ഷാമ്പു വാഷ് ചെയ്യും. മെയിനായിട്ട് നമുക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഹെയർ ഇങ്ങനെ ഒട്ടിക്കിടന്ന് നമുക്കൊരു ഭംഗിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടെ ഞാൻ ഷാമ്പു വാഷ് ചെയ്യാറുണ്ട്. ആൻഡ് ഷാമ്പു വാഷ് ചെയ്യുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാതായിരിക്കും ബെറ്റർ. സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മിസ്സായി പോകും.
അപ്പോൾ ഓയിൽ ചെയ്ത് ഹെയർ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ടായി. ആൻഡ് ആദ്യം തന്നെ ഞാൻ ചെറിയൊരു കപ്പ് എടുക്കും. അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ, വെള്ളം ചൂടുവെള്ളമായിരിക്കും. ആ ചൂട് കുറയാനെടുക്കുന്ന സമയമായിരിക്കും ഞാൻ മിക്കവാറും കുളിക്കാനെടുക്കുന്ന ടൈം. അപ്പോൾ അതനുസരിച്ചിട്ടാണ്. ഇനി ബൈ ചാൻസ് ചൂടാറിയിട്ടില്ലെങ്കിൽ നമ്മളതിലേക്ക് വെള്ളം മിക്സ് ചെയ്യും. ഒരു പത്ത് ഡ്രോപ്പോളം റോസ്മേരി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതെടുത്ത് വയ്ക്കും. ഇനി മറ്റൊരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഷാമ്പു യൂസ് ചെയ്യാണ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബി ബ്ലെൻഡിൻ്റെയാണ്, സ്പോൺസേർഡ് ഒന്നുമല്ല. ഇത് ആൻറ്റി ഹെയർ ഫോൾ ഷാമ്പു ആണ്. അപ്പോൾ നമ്മുടെ ഹെയറിന് ആവശ്യമായ അളവിൽ ഷാമ്പു എടുത്തിട്ട് വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത് കലക്കി വെക്കുക. അപ്പോൾ അതാണ് ആദ്യം ചെയ്യണത്. അതിനുശേഷം ഹെയർ നന്നായിട്ട് വെറ്റാക്കും. എനിക്കിവിടെ ഷൂട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം ഒരു ഐഡിയ കാണിച്ചു തരാണ്. ജസ്റ്റ് ഇതങ്ങനെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഹെൽത്ത് ഫസ്റ്റ് വെച്ചിട്ട് ജസ്റ്റ് കാണിച്ചു തരുന്നുള്ളൂ. ഞാൻ പിന്നീട് പോയിട്ട് ഷവറിൽ വാഷ് ചെയ്ത് വന്നതിന് ശേഷമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. ആൻഡ് നമ്മുടെ ഷാമ്പു നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നല്ലൊരു മസാജ് കൊടുക്കുക. ഒന്ന് സ്ക്രബ് ചെയ്യുന്ന പോലെ ഒരു മസാജ് കൊടുക്കുക. ഭയങ്കര ഹാർഷായിട്ടല്ല, പക്ഷേ ചെറിയൊരു മസാജ് കൊടുക്കുമ്പോൾ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക, ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ടൊരു മസാജ് കൊടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ സ്ക്വീസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് നമ്മുടെ ഹെയറിലേക്ക് എടുക്കുക. പിന്നെ ഷാമ്പു അധികം നേരം നമ്മുടെ ഹെയറിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, നമുക്കത് എല്ലാ ഭാഗത്തും എത്തിയതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് വാഷ് ചെയ്തതിന് ശേഷം വരാം. കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ക്യാമറ വയ്ക്കാൻ പറ്റുന്ന ഏരിയയിൽ മാത്രം അതൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ആൻഡ് ഇനി ഞാൻ നന്നായിട്ടിത് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മളൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ മുടിയൊന്ന് ഒലുമ്പിയെടുക്കും. പണ്ടൊക്കെ എല്ലാവരും പുഴയിൽ പോയിട്ട് മുങ്ങിയിട്ട് ചെയ്യുന്ന ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ്. ഒരു ട്വൻറ്റി ടൈംസ് ഇങ്ങനെ നമ്മുടെ സമയം അനുസരിച്ച് ഒരു twenty twenty five times pregnant അല്ലാത്തവർക്കൊക്കെ count ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ടീഷണർ അപ്ലൈ ചെയ്യലാണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് ഞാൻ വേറെ ബ്രാൻഡിൻ്റെയാണ്, ഇത് സൺസിൽക്കിൻ്റെ കണ്ടീഷണറാണ് കേട്ടോ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനും ആവശ്യമായിട്ടുള്ള കണ്ടീഷണർ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ കയ്യിലേക്ക് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഉള്ളം കയ്യിലാക്കിയിട്ട് രണ്ട് കൈയും കൂടെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് ഹെയറിലാക്കിയതിന് ശേഷം ഒന്ന് കെട്ടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഹെയർ വാഷ് ചെയ്തെടുക്കുക. പിന്നെ ലാസ്റ്റ് റിൻസിൽ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു റോസ്മേരി വാട്ടർ അല്ലേ, അതിലേക്ക് കുറച്ചും കൂടെ വാട്ടർ മിക്സ് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ഹെഡ് വാഷ് കഴിഞ്ഞതിന് ശേഷം, അതായത് സ്കാൾപ്പ് ക്ലിയർ ആയെന്ന് ഷുവർ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള, ഇപ്പോൾ ഞാൻ ഒന്നും കൂടെ നമ്മുടെ സാധാ കപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം നമ്മൾ ഈ റോസ്മേരി വാട്ടർ നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ സ്കാൽപ്പിൻ്റെ കംപ്ലീറ്റ് ഏരിയയിൽ എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, നമുക്ക് ടവൽ വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തോർത്ത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക, ഞാനും അത് മാറ്റാൻ ശ്രമിക്കുന്നു. എനിവേസ് ജെന്റിലായിട്ടൊന്ന് തോർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുക. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഒരു തോർത്തും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കാറുണ്ട്. തോർത്ത് അല്ലെങ്കിൽ ചില സമയത്ത് ടീഷർട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കെട്ടി വെക്കാറുള്ളത്. ആൻഡ് അത് അഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തോർത്തി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഹെയറിനെ ഫ്രീ ആയിട്ട് വിടും. ലൈക്ക് സെറം അപ്ലൈ ചെയ്യുന്ന ദിവസം സെറം അപ്ലൈ ചെയ്യും. ആൻഡ് നല്ല പോലെ ഇങ്ങനെ താഴേക്ക് ഇട്ടിട്ടും നന്നായിട്ട് അതിനൊന്ന് തോർത്തിയെടുക്കും. ഓവർ റാഷായിട്ട് ചെയ്യാറില്ല, റഫായിട്ടും ചെയ്യാറില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ചിങ്ങനെ സ്പീഡായിട്ട് തോന്നുന്നുണ്ടോ, അത് ഫാസ്റ്റായിട്ട് ഇട്ടേക്കണ കാരണമാണ്. ആൻഡ് അതിനുശേഷം നമ്മളിനി ഹെയറിനെ എയർ ഡ്രൈ ചെയ്യാനാണ് വിടാറുള്ളത്. നമുക്കതിന് മുമ്പ് സെറം കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ടൂത്തുള്ള ഏതെങ്കിലും കോമ്പ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ജട തീർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ കൈ ഉപയോഗിച്ച് തന്നെ ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ട് പോർഷൻ പോർഷനായിട്ട് നമുക്ക് ജട തീർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണെങ്കിലും കുറച്ചുകൂടെ ജെൻറ്റിലും ഹെയറിന് ഹെൽത്തിയും ഇതാണ് കേട്ടോ. ഞാനിതാണ് കൂടുതലും പ്രിഫർ ചെയ്യാറ്. ഏറ്റവും അത്രയും വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ മാത്രമേ ഞാൻ ചീർപ്പ് യൂസ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഞാൻ ജട തീർക്കാറുള്ളത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹെയറിൻ്റെ തുമ്പ് കട്ട് ചെയ്യാറായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ ഇങ്ങനെ ഭയങ്കര തിന്നായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഏരിയ മാത്രം എടുത്തിട്ട് ഞാൻ അതിലാണിങ്ങനെ നമ്മുടെ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് സിറം എടുത്തിട്ട് രണ്ട് കയ്യിലും കൂടെ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയറിൻ്റെ ഏറ്റവും തുമ്പത്ത് മാത്രം നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ആൻഡ് ബാലൻസ് ഉള്ളത് ത്രൂ ഔട്ട് ഹെയറിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ലീവ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഹെയർ വാഷിൽ ചെയ്യാറുള്ളത്. അതിന് ശേഷം ഞാൻ നന്നായിട്ട് സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഫുൾ ഹെയറിൽ ചെയ്യാറില്ല, ചില സമയത്ത് മാത്രം ഫുൾ ഹെയറിൽ ചെയ്യും, ചില സമയത്ത് ടിപ്പിൽ മാത്രമേ ചെയ്യാറുള്ളൂ. ഇപ്പം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് ഒരു ത്രീ മന്ത്സ് പ്ലസ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് അല്ലെങ്കിൽ ഈ മന്ത് ഹാഫ് ഒക്കെ ആകുമ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്യും. ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും അത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ത്രീ മന്ത്സ് കഴിഞ്ഞാൽ തന്നെ എന്തായാലും ഹെയർ കട്ട് ചെയ്യാറുണ്ട്. അതാണ് അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്. കാരണം എപ്പോഴും സ്പ്ലിറ്റ് എൻഡ്സ് വന്നു കഴിഞ്ഞാൽ മുടിയുടെ ഹെൽത്ത് ഭയങ്കര ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് തുമ്പ് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കട്ട് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ ജസ്റ്റ് ഒരു വൺ ഇഞ്ച് ടു ഇഞ്ച് ഒരു അര ഇഞ്ചെങ്കിലും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹെയർ നല്ല നല്ല ഭംഗിയായിരിക്കും കിടക്കുന്ന കാണാൻ, നല്ല ഒരേ ഷേപ്പിൽ നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. അത് മാത്രമല്ല ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെൽപ്പും ചെയ്യും കേട്ടോ. സോ അപ്പോൾ അതാണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഹെയർ കെയറിൽ മസ്റ്റായിട്ടും മെയിനായിട്ടും ചെയ്യാറുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഹെയറിനെ ഞാൻ ഫ്രീ ആയിട്ട് വിടും. ലൈക്ക് മെയിനായിട്ട് എയർ ഡ്രൈ ആണ്. അതായത് എപ്പോഴാണോ ഉണങ്ങുന്നത് അപ്പോൾ ഉണങ്ങിക്കോട്ടെ, ആ ഒരു മൈൻഡിലാണ് ഞാൻ ഹെയറിനെ വിടാറുള്ളത്. പിന്നെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഒക്കെ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഏഴ് എടുത്തിട്ടൊന്ന് കെട്ടി വെക്കുകയോ അതല്ലെങ്കിൽ ഒരു ക്ലിപ്പ് ചെയ്ത് വെക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണ് ചെയ്യാറ്. മാക്സിമം ഞാൻ അഴിച്ചിട്ടിട്ട് എങ്ങനെ ഉണങ്ങുന്നോ അങ്ങനെ ഉണങ്ങട്ടെ എന്നുള്ള രീതിയിലാണ് വിടാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ഹെയർ വാഷ് ചെയ്യുക, വീക്ക്ലി വൺസ് ആണ് കേട്ടോ ഞാൻ പറയണത് ഇങ്ങനെ ചെയ്യേണ്ടത്. അതല്ലാണ്ട് ഞാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞാൻ ഷാമ്പു മാത്രമേ യൂസ് ചെയ്തിട്ടും കഴുകാറുണ്ട്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പും കണ്ടീഷണറും അതേപോലെ സെറവും അപ്ലൈ ചെയ്യും. ബാക്കി ദിവസങ്ങളിൽ അത് ഞാൻ പിന്നീട് എന്തായാലും വീഡിയോയിൽ ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം ഞാൻ എന്തൊക്കെയാണ് വേറെ എക്സ്ട്രാ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്താറുള്ളത് എന്നുള്ളതൊക്കെ കാണിക്കാം. സോ അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കുട്ടി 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 ടിപ്സ്. നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആൻഡ് ഇൻവേർഷൻ മെത്തേഡിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഹെയർ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കാണിക്കും. പിന്നെ കുറച്ച് ഓയിൽസ് ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ അതൊന്നും എനിക്ക് ട്രൈ ഔട്ട് ചെയ്യണമെന്നുണ്ട്. ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അപ്ഡേഷൻസ് നിങ്ങളുടെ അടുത്ത് അറിയിക്കാം കേട്ടോ. ആൻഡ് ആ ഇനി ഇതൊക്കെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സ്കാൾപ്പിൽ നിന്നും വരാവുന്ന ഹെയറിൻ്റെ ഗ്രോത്ത്, അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു സ്ലോട്ട് ഉണ്ടല്ലോ, അതിൽ നിന്നും മാത്രമേ ഹെയർസ് വരുള്ളൂ. നിങ്ങളിപ്പോൾ ഒരാൾക്ക് ഉണ്ടെന്ന് വിചാരിച്ചാൽ നമുക്ക് ഉണ്ടാവണമെന്നില്ല. അവർ ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമുക്ക് വരണമെന്നില്ല. നമ്മുടെ റോസ്മേരിയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. റോസ്മേരി നന്നായിട്ട് റീഗ്രോത്ത് ചെയ്യാനും അതേപോലെ ഡെഡ് ആയിട്ടുള്ള ഹെയർ സെൽസിനെ നല്ലോണം ഒന്ന് റെജുനേറ്റ് ചെയ്ത് ഒന്ന് തട്ടി വിളിച്ച് ഇങ്ങനെ മുടി പോരെ പോരെ എന്ന് പറഞ്ഞ് വിളിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നല്ലാതെ എക്സ്ട്രാ പുതിയത് സ്കാൽപ്പിൽ വേറെ ഓരോരോ ഹോൾസ് ഉണ്ടാക്കി പുതിയ ഹെയർ കിളിർത്ത് വരാനൊന്നും ഹെൽപ്പ് ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ ഹെറിഡിറ്ററി ആണ്, അതേപോലെ തന്നെ നമ്മുടെ ഫുഡ് കൾച്ചറും നമ്മുടെ ഹാബിറ്റ്സൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഹെയറിൻ്റെ ഗ്രോത്ത് വരുന്നത്. ബട്ട് സ്റ്റിൽ ഉള്ള ഹെയറിനെ നമുക്ക് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാം. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും അതേപോലെ ലെങ്ത് വെക്കാനായിട്ടൊക്കെ ഹെയർ എന്തൊക്കെയായാലും ലെങ്ത് വെക്കൂട്ടോ. ലെങ്ത് വെക്കാത്ത പരാതിയും പ്രശ്നങ്ങളുള്ളവർക്ക് ഈ റോസ്മേരിയൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഞാൻ പറയുന്നത് ഉള്ളില്ല അങ്ങനെയൊക്കെ പറയുന്നവർക്ക് അത് അവരുടെ പാരമ്പര്യമായിട്ട് അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും. അതല്ല നമ്മളിപ്പോൾ വെള്ളം മാറി കുളിച്ചിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ പോയിട്ടുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തൈറോയ്ഡ് ഇഷ്യൂസ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അതിൻ്റേതായ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെയറിനെ തിരിച്ചു കൊണ്ടുവരാൻ ഉറപ്പായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി മറ്റൊരു useful entertaining different kinds of videos ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.